ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇത്തിരി ദിവസങ്ങളായി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അതിന് ക്ഷമിക്കണം. ഇന്ന് നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്താണ്. ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല എല്ലാ വണ്ടികൾക്കും പറ്റുന്നൊരു റോഡ് തന്നെയാണ്. നമുക്ക് ഇതാ അപ്പുറത്ത് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു നല്ല വൃത്തിയുള്ള ഒരു ഓടിട്ട വീട്, പതിനഞ്ച് സെൻറ്റും ഒരു ഓടിട്ട വീടും. അടുത്ത് ഷെഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഓപ്പൺ കിണർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അവിടെ. അപ്പോൾ തന്നെ നമുക്കറിയാം വെള്ളത്തിനൊരു പ്രശ്നമൊന്നുമില്ലാന്ന്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്നൊരു നല്ലൊരു വീട് തന്നെയാണ്. ഈ ഇത്രയും നല്ലൊരു വീട് എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഈ വീടിൻ്റെ ഓണർക്ക് ചെറിയ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. പതിനഞ്ച് സെൻറ്റ് പറമ്പിനും ഈ ഓടിട്ട വീടിനും മൊത്തം കൂടി പറയുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഇത് നമുക്കിവിടെ കിച്ചണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു പാടമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളമൊക്കെ കയറുന്ന ഇതുണ്ടാവുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. ഇതാ നമുക്ക് ചക്കയും വാഴയും തേങ്ങയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ പാടം കണ്ടില്ലേ, ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. ഈ സ്ഥലം ആരെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറുമായി കോൾ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ ബായ്.